Kerala federation of blind Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചെസ് പരിശീലന ക്യാമ്പിൽ കാഴ്ചശക്തിയില്ലാത്ത സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും മുതിർന്നവരും പങ്കെടുത്തു. സാധാരണ കാഴ്ചശക്തിയുള്ള ആളുകളെ പോലെ തങ്ങൾക്കും ചെസ് കളിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കുമെന്ന ഉറപ്പാണ് ക്യാമ്പിൽ എത്തിയവർ പറയുന്നത്. ഇവർക്ക് കളിക്കാനായി പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തിയ ചെസ് ബോർഡിലാണ് കളിക്കുന്നത്. ശ്രദ്ധയും സൂക്ഷ്മതയും കൃത്യതയും ജാഗ്രതയോടെ ബോർഡിൽ തൊട്ട് കരുക്കൾ നീക്കിവെക്കുന്നു. ചെസ് കളിക്കുന്നവർക്ക് തിരിച്ചറിയാനായി തൊട്ടു നോക്കുന്ന വെള്ളക്കരുക്കൾക്ക് മുകളിൽ ഡോട്ടുണ്ടാകും. ഇത് തൊട്ടു നോക്കിയാണ് കരുക്കൾ വെള്ളയാണോ കറുപ്പാണോ എന്ന് തിരിച്ചറിയുന്നത്.
ബ്ലാക്കും തിരിച്ചറിയുന്നതിന് വേണ്ടി വൈറ്റിൻ്റെ മേലെ ഓരോ ഡോട്ടുണ്ട്, കോയിൻസിൻ്റെ മേലെ.
ഉം. ഓ ഹോ ഹോ ഹോ.
ഏ ബ്ലാക്കിൽ നമുക്കതില്ല.
ആ. ഓ, അത് ശരി.
അപ്പോൾ കോയിൻസ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാൻ പറ്റും. ഉം.
അതുപോലെ ബോർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൊന്തി നിൽക്കുന്ന കളങ്ങളുണ്ടല്ലോ, ഇത് മുഴുവൻ ബ്ലാക്കാണ്.
ഉം. ഓ. ആ ഹാ ഹാ.
ഏ അത് ഈ ഇത് മുഴുവൻ വൈറ്റാണ്.
ആ, മറ്റേത് വൈറ്റ് വൈറ്റ്. ആ.
അപ്പോൾ ഈ ബോർഡിലും മറ്റേ കോയിൻസും നമ്മൾ തിരിച്ചറിഞ്ഞു.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ.
ഏ? ബാക്കി ഏ, സാധാരണ ചെസ്സിലുള്ള മൂവ്മെൻറ്റ്സ് തന്നെയാണ് ഇതിലുള്ളത്.
അത് വരുന്നല്ലേ? ആ. അപ്പോൾ ടച്ച് ചെയ്തിട്ട് നമ്മൾ വേരിയേഷൻസ് മുഖേന മൂവ് ചെയ്യും.
പിന്നെ ഇതിൽ ആ നോക്കിയിട്ട് വേണം മൂവ് ചെയ്യാൻ.
Okay okay, thank you.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
എൻ്റർടൈൻമെൻറ്റിനൊക്കെ നല്ലൊരു ഉള്ള നല്ലൊരു മാർഗമാണ്. പിന്നെ അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഗെയിമിനെ പറ്റിയിട്ട് ഞാൻ ബിഗിനറാണ് സത്യം പറഞ്ഞാൽ, പഠിച്ച് വരുന്നുള്ളൂ. ധാരാളം ടൂർണമെൻറ്റുകളൊക്കെ നടക്കുന്നുണ്ട്, പല സ്റ്റേറ്റ് ലെവലുകളിലൊക്കെ നടക്കുന്നൊരു ഗെയിമാണിത്. എന്തായാലും സൂപ്പറാണ്.
കാഴ്ച പരിമിതിയുള്ളവർ മത്സരിക്കുന്നത് പ്രത്യേകം തയ്യാറാക്കിയ ചെസ് ബോർഡിലാണ്. അവധിക്കാലങ്ങളിൽ തൊഴിൽ പരിശീലനവും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന രീതികളും അവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പകർന്നു കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരെ പോലെ സമൂഹത്തിന് വേണ്ടി തന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഉണ്ടാക്കുക എന്നതാണ് സംഘാടകരുടെ ലക്ഷ്യം.
തുടങ്ങിയത് ഇന്നലെയാണ്, ഇരുപ ഇരുപതാം തീയതി. അപ്പോൾ അതിൽ പത്ത് പേരാണ് പങ്കെടുത്തത്. ബ്ലൈൻഡ് സ്കൂളിലെ ഒരു ആറേഴ് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. പിന്നെ കോളേജിൽ നിന്ന് ഒരു രണ്ട് കുട്ടികൾ, പിന്നെ സാധാരണക്കാരായ രണ്ട് പേരും, അങ്ങനെ ഒരു പത്തോ പന്ത്രണ്ടോളം പേര് ഈ പങ്കെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിൽ രണ്ട് മൂന്ന് പേര് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, കാഴ്ചാപരിമിതർക്ക് ചെയ്യാൻ പറ്റിയൊരു ഗെയിമാണ്, കാഴ്ചയുള്ളവരോട് മത്സരിക്കാൻ പറ്റിയൊരു ഗെയിം കൂടിയാണത്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ തന്നെ നിരവധി തലത്തിൽ ഇപ്പോൾ നേരത്തെ കണ്ട മോഹൻസിലെ കുട്ടി, ആ കുട്ടി മോഹൻസിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി ദേശീയ തലത്തിലൊക്കെ ഇപ്പോൾ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് വിജയിച്ചു വന്നൊരു കുട്ടിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ബ്ലൈൻഡ് സ്കൂളിൽ തന്നെ നിരവധി കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പരിശീലനം കൊടുത്തുകൊണ്ട് അവരതിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് പാലക്കാട് ജില്ലാ committee, Kerala Federation of the Blind Palakkad ജില്ലാ കമ്മിറ്റി ഇത്തരമൊരു ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News desk, Keralakaumudi.